ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാവും. പലതും നമ്മൾ ഫോൺ നമ്പർ അല്ലെങ്കിൽ ഇമെയിലും ഒക്കെ കൊടുത്ത് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും. അതിൽ നമ്മളെ ഡാറ്റകളുണ്ടാവും. ഈ ആപ്ലിക്കേഷനൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കും, പിന്നെ നമുക്ക് ആവശ്യം വരില്ല. അപ്പോൾ എന്ത് ചെയ്യും? സാധാരണ നമ്മൾ ഒന്നുകിൽ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യും, അൺഇൻസ്റ്റാൾ ചെയ്യും. അങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യുന്നേരം ആ ആപ്ലിക്കേഷനിലുള്ള നമ്മളെ ഡാറ്റ അവിടെ തന്നെ ഉണ്ടാവും, എവിടെയും പോവുകയില്ല. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ആപ്ലിക്കേഷൻ്റെ ആപ്പ് ഇൻഫോയിലേക്ക് പോയിട്ട് അവിടുന്ന് അതിൻ്റെ ഡാറ്റ ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ ക്ലിയർ സ്റ്റോറേജ് കൊടുത്ത് ഡാറ്റ ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യും. അങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യുന്നേരം ആ ആപ്ലിക്കേഷനിലുള്ള നമ്മളെ ഡാറ്റകളൊക്കെ ഡിലേറ്റ് ആവും. എന്നാൽ നമ്മൾ ഡാറ്റ ഡിലേറ്റ് ആക്കാണ്ട്, ഡാറ്റ ക്ലിയർ ചെയ്യാണ്ട് ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോന്നും ആ ആപ്ലിക്കേഷനിൽ നമ്മളെ ഡാറ്റ ഉണ്ട്, അതൊന്ന് ഡിലേറ്റ് ആക്കണമെന്ന്. അപ്പോൾ എന്ത് ചെയ്യുക? പ്ലേ സ്റ്റോറിൽ പോയി വീണ്ടും ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യും, ലോഗിൻ ചെയ്യും, എന്നിട്ട് ഡാറ്റ ക്ലിയർ ചെയ്യും, എന്നിട്ട് അൺഇൻസ്റ്റാൾ ചെയ്യും. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം പുതിയൊരു ഫീച്ചർ ഉണ്ട് പ്ലേ സ്റ്റോറിൽ. നമുക്ക് ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാണ്ട് ആ ആപ്ലിക്കേഷൻ്റെ സൈറ്റിൽ പോയിട്ട് നമുക്ക് ഡാറ്റ ഡിലീറ്റ് ചെയ്യാനുള്ള റിക്വസ്റ്റ് കൊടുക്കാം. അതെങ്ങനെയാണ്? എവിടെയാണ് ഫീച്ചറിൽ? ഇപ്പം play store ഓപ്പൺ ചെയ്തിട്ട് ഞാനൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്താൽ ഡാറ്റ സേഫ്റ്റി എന്നും പറഞ്ഞിട്ട് ഒരു ബോക്സ്, കുറേ സംഭവങ്ങൾ കാണാം. അതിൽ സി ഡീറ്റെയിൽസ് എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ താഴെ ഭാഗത്തേക്ക് പോവുക. കുറേ താഴെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ data delation എന്ന് പറഞ്ഞ പുതിയൊരു ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ കൂടെ ഗോ ടു ഡെവലപ്പർ സൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് കാണാം. നമുക്ക് ഈ ഗോ ടു ഡെവലപ്പർ സൈറ്റ് എന്നുള്ള ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് ബ്രൗസർ കൂടെ ആ ഡെവലപ്പർ സൈറ്റിലേക്ക് പോകും. അവിടെ നിന്ന് നമുക്ക് നമ്മളെ ഡാറ്റ ഡിലീറ്റ് ചെയ്യാനുള്ള റിക്വസ്റ്റ് കൊടുക്കാം. സംഭവം അടിപൊളിയല്ലേ? അപ്പം നമ്മളെ ഡാറ്റ ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ ഉണ്ട് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് ഇങ്ങനെ നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ട് ഡാറ്റ ഡിലീറ്റ് ചെയ്യാം. പ്ലേ സ്റ്റോറിലെ ഈ ഫീച്ചറിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക്. പാവം നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളുടെ സ്വന്തം Muthus Meppayur. Thank you so much.